അത് സാർ. പറയാൻ ബുദ്ധിമുട്ടുന്നത് കേട്ടപ്പോൾ താൻ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് പോലും ഒരു നിമിഷം അവന് തോന്നിപ്പോയിരുന്നു. അവൾക്ക് ബുദ്ധിമുട്ടായോ എന്നൊരു തോന്നൽ. അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാ, തനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, ഒരിക്കൽ സാറ് ചോദിച്ചപ്പോൾ അതിന് ഞാൻ മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് തന്നെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി ഇക്കാര്യത്തിൽ കിട്ടിയത്. അതുകൊണ്ടാണ് പറയാമെന്ന് കരുതിയത്. പ്രിൻസ് അത് തന്നെയാണ് ആള്. അവൾ മടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കല്യാണം മുടക്കാൻ വന്ന ആളോ? അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം ഒന്ന് ചുരുങ്ങിയിരുന്നു. അതേ സർ, അവൾ മറുപടി പറഞ്ഞതും അവൻ അത്ഭുതപൂർവ്വം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല, എങ്കിലും എൻ്റെ ഒരു നല്ല സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. അയാളെപ്പോലെ ഒരാൾ അതിൻ്റെ ആവശ്യമുണ്ട് ഉണ്ണിമായ? എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ, ഞാൻ തൻ്റെ പിന്നാലെ വരില്ല. പക്ഷേ അയാളെപ്പോലെ ഒരാളെ തന്നെപ്പോലെ ഒരാൾക്ക് ഒട്ടും ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരാളോട് ഇഷ്ടം തോന്നാൻ പല കാരണങ്ങളുണ്ടാകും. അയാളോട് ഉണ്ണിമായക്ക് ഇഷ്ടം തോന്നാനും പല കാരണങ്ങളുണ്ടായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. എങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരാളെ അല്ലാതെ മറ്റാരെയും തനിക്ക് സ്നേഹിക്കാൻ കിട്ടിയില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. എൻ്റെ കണ്ണിൽ ശരിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ സാറിൻ്റെ കണ്ണിൽ ശരിയാവില്ല. അങ്ങനെയാണ് ഓരോ വ്യക്തികളും നമ്മുടെ അടുത്ത് ഓരോ രീതിയിലല്ലേ തോന്നുന്നത്. അതുപോലെ ആവണമെന്നില്ല. അങ്ങനെയാവും ചിലപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു 100 കാരണങ്ങളുണ്ട്. അയാളുടെ സ്വഭാവം, രീതികൾ, അതൊക്കെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങൾ തന്നെയാണ്. പക്ഷെ ഇഷ്ടപ്പെടാനും എന്തൊക്കെയോ കാരണങ്ങളുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. എൻ്റെ മനസ്സിനെ ഇഷ്ടപ്പെടുത്തുന്ന എന്തൊക്കെയോ പ്രവർത്തികൾ അയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിലുമുപരി എന്തോ ഒരു കുഞ്ഞിഷ്ടം എപ്പോഴോ ഒരിക്കൽ അയാളോട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം എനിക്ക് വേണ്ടി വെറുതെ വെയിറ്റ് ചെയ്യണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അവൾ പറഞ്ഞപ്പോൾ അവൻ മനോഹരമായി അവളെ നോക്കി പുഞ്ചിരിച്ചു. ആയിക്കോട്ടെ, ഇനി എൻ്റെ ബുദ്ധിമുട്ട് തനിക്കുണ്ടാവില്ല. ഞാൻ ഒരിക്കലും തൻ്റെ പിന്നാലെ വരില്ല. അങ്ങനെയൊരു ടൈപ്പല്ല ഞാൻ. തന്നോട് മനസ്സിലൊരിഷ്ടം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് തന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. പ്രോപ്പർ വേയിലൂടെ തന്നെയാണ് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ഞാൻ ചെയ്തത്. പക്ഷെ തൻ്റെ മനസ്സിലൊരാൾ ഉണ്ടായിരുന്നു എന്ന് തോന്നിയിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഏതായാലും താൻ വിവാഹത്തിന് വിളിക്കണം, നമ്മൾ ശത്രുക്കളൊന്നും അല്ലല്ലോ. അവൻ പറഞ്ഞപ്പോൾ അവളൊരു മങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചു. അവൻ എത്രത്തോളം അസ്വസ്ഥനാണെന്നും എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്നും അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. താൻ കാരണമാണ് ഈ വേദന നിറഞ്ഞതെന്നത് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. എങ്കിലും തുറന്നു പറയാതെ ഇനി പറ്റില്ലല്ലോ. പോകാൻ തുടങ്ങിയവനെ അവൾ വിളിച്ചു. സാർ, കല്യാണം മുടക്കുന്ന കാര്യമല്ലേ, ഞാൻ ഏറ്റു. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കല്യാണത്തിന് സമ്മതമല്ല എന്ന് ഞാൻ വിളിച്ചു പറയിപ്പിച്ചേക്കാം. അവൻ ഉറപ്പ് പോലെ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അവൻ പോയി കഴിഞ്ഞതും അവൾ അവിടെ നിന്നും ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് പ്രിൻസ് വരാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിരുന്നു.
ഇറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു ഒരു സൈഡിലായി ബുള്ളറ്റ്. അതിനു മുകളിൽ കയറിയിരുന്ന് സിഗരറ്റ് വലിക്കുന്നവനെ. അവളൊന്ന് കൂർപ്പിച്ചു നോക്കിയതും അവൻ പെട്ടെന്ന് വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് തറയിലേക്കിട്ടു. അത് ഞെരിച്ചമർത്തുന്നത് കണ്ടപ്പോൾ ഉള്ളിലൊരു കുഞ്ഞു സന്തോഷം. തനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ ആ പ്രവൃത്തിയെന്നുള്ളൊരു സന്തോഷം. ഓട്ടോക്കാരന് പൈസ കൊടുത്തതിന് ശേഷം അവൾ വേഗം അവൻ്റെ അരികിലേക്ക് നടന്നു. അവളുടെ സാന്നിധ്യത്തിൽ പോലും ഒരു പ്രത്യേക അനുഭൂതി അവനിൽ നിറച്ചിരുന്നു. എങ്കിലും ഗൗരവം ഒട്ടും വിട്ടുമാറാത്ത മുഖത്തോടെയാണ് അവൾക്കരികിൽ വന്നത്. എന്താ കാണണമെന്ന് പറഞ്ഞത്? അവൾ അരികിലേക്ക് വന്നതും അവൻ വേഗം തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കാണണമെന്ന് പറയുന്നത് എന്തിനാ? കാണാൻ വേണ്ടി തന്നെ. വെറുതെ ആരെങ്കിലും കാണണമെന്ന് പറയുമോ? അവൾ ചോദിച്ചതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ കൂടുതൽ തമാശിക്കല്ലേ? അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു അവൻ. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട് പെണ്ണേ. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഓഹോ, ഇയാൾക്ക് അത്രയ്ക്ക് തിരക്കാണെങ്കിൽ അയാൾ പൊക്കോ. ഞാനൊന്നും പറയുന്നില്ല. കുറച്ച് ഫ്രീ ആണെങ്കിൽ മാത്രം പറയാൻ പറ്റുന്ന കാര്യമാണ് എൻ്റെ മനസ്സിലുള്ളത്. അത്ര വലിയ തിരക്കാണെങ്കിൽ പൊയ്ക്കോ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ അവനോട് പറഞ്ഞു. അവനോട് പിണങ്ങി എന്നതുപോലെ പോകാൻ തുടങ്ങിയവളുടെ കൈകൾ കയറി അവൻ പിടിച്ചു. ശേഷം ഒറ്റ വലിയാലെ തൻ്റെ അരികിലേക്ക് അടുപ്പിച്ചു. അവൾ തിരിഞ്ഞാണ് നിൽക്കുന്നത്. അതേ നിൽപ്പിൽ തന്നെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ അരികിലേക്ക് അടുപ്പിച്ചത്. എന്തിനാ കാണണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയത്? കാര്യം പറഞ്ഞിട്ട് പോയാ മതി. അവൻ്റെ നിശ്വാസം പുറത്തു തട്ടുന്നത് അവൾ അറിഞ്ഞു. എന്നിട്ടും അവളെ തിരിഞ്ഞു നോക്കിയില്ല. എന്തോ സംഭരിച്ചു വെച്ച ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഒരു പക്ഷേ സ്വന്തം പ്രണയം അവനു മുന്നിൽ വെളിപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടായിരിക്കാം. അല്ലെങ്കിൽ അവൻ തന്നോട് പലതവണ പ്രണയം വെളിപ്പെടുത്തിയപ്പോഴൊക്കെ അത് നിരസിച്ച് ഇപ്പോൾ സ്വന്തമായി അവനോട് തൻ്റെ പ്രണയത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം. കാര്യം എന്തു തന്നെയാണെങ്കിലും അവനോടുള്ള പ്രണയത്താൽ അവളുടെ ഹൃദയം വല്ലാതെ വിങ്ങാൻ തുടങ്ങി. ആ ഒരു നിമിഷം അവൻ്റെ കൈത്തലം തൻ്റെ കൈകളിൽ അമർന്നു പിടിച്ചപ്പോൾ ചുറ്റുമുള്ള ലോകം നിശ്ചലമായതുപോലെ തോന്നി അവൾക്ക്. നെഞ്ചിലൊരു പെരുമ്പറ കൊട്ടുന്നുണ്ടായിരുന്നു. ഈ നിമിഷത്തിനായി എത്രയോ കാലം മനസ്സിൽ കൊണ്ടു നടന്നതാണ് ഈ ഇഷ്ടം. ഒരു കൗമാരക്കാരിയുടെ നിഷ്കളങ്കമായ മോഹമായി, പിന്നീട് യൗവനത്തിൽ തീവ്രമായ പ്രണയമായി അതവളിൽ ആളിക്കത്തി. ഞാനിപ്പോൾ പറയുന്നതൊക്കെ ശരിയാണോ? മനസ്സ് വീണ്ടും വീണ്ടും സ്വയം ചോദിച്ചു. നിരഞ്ജൻ സാറുമായിട്ടുള്ള കല്യാണാലോചന, അമ്മയുടെ നിർബന്ധങ്ങൾ, ഓപ്പറേഷൻ, എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് വന്നപ്പോൾ മുന്നിലുള്ള ഒരേയൊരു വഴി ഇതായി തോന്നി. അമ്മയ്ക്ക് വേണ്ടി, തൻ്റെ സന്തോഷത്തിന് വേണ്ടി വർഷങ്ങളോളം മനസ്സിൽ ഭദ്രമായി സൂക്ഷിച്ചൊരു രഹസ്യമാണ് പ്രിൻസ്. അവൻ്റെ ഒരു നോട്ടത്തിനായി, ഒരു ചിരിക്കായി അന്ന് അമ്മയുടെ ജോലിസ്ഥലത്ത് എത്ര തവണ കാത്തു നിന്നിട്ടുണ്ട്. അന്നവൻ ശ്രദ്ധിക്കാതെ പോയപ്പോൾ തോന്നിയ ഒരു കൊച്ചു പരിഭവം അതൊരു കട്ടിയുള്ള ഭിത്തിയായി തങ്ങൾക്കിടയിൽ വളർന്നു. അതുകൊണ്ടാണ് അവൻ പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. ആ ഭയം, താൻ അർഹിക്കാത്ത ഒന്നിനെ ആഗ്രഹിക്കുന്നുവെന്ന തോന്നൽ, അത് തന്നെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിച്ചു. ഇപ്പോൾ ആ ഭിത്തി തകർത്തേ മതിയാകൂ. അവൾക്ക് തൻ്റെ അമ്മയെ രക്ഷിക്കണം. ഒപ്പം വർഷങ്ങളായി നെഞ്ചിലേറ്റുന്ന പ്രണയത്തെ സ്വന്തമാക്കണം. ഇത്രയും കാലം തുറന്നു പറയാതിരുന്നത് സ്വന്തം നിലമറന്ന് പ്രവർത്തിക്കാൻ വയ്യാത്തതുകൊണ്ടായിരുന്നു. ഇവനെ പോലെ ഒരാൾക്ക് താൻ ചേർന്നതല്ല എന്ന അപകർഷതാബോധം അവളെ വിഴുങ്ങിക്കളഞ്ഞിരുന്നു.
പക്ഷെ ഇനിയൊരിക്കലും ഒരു നഷ്ടബോധത്തിൻ്റെ ഓർമ്മയുമായി ജീവിക്കാൻ വയ്യ. വേറെ ഒരാൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കാൻ അവളുടെ മനസാക്ഷി അനുവദിച്ചില്ല. ഇത് തനിക്ക് അർഹതപ്പെട്ടതല്ലായിരിക്കാം, എങ്കിലും ഞാനത് ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളെ വേണം. ശ്വാസം ആഞ്ഞുന്നെടുത്ത് വിട്ടപ്പോൾ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ആ നുണക്കുഴി കണ്ടാൽ മതിയെന്ന് കൊതിച്ച ആ പഴയ പെൺകുട്ടി അവൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഈ നിമിഷം അവൻ എന്താണ് ചിന്തിക്കുന്നതെന്നോർത്ത് അവളുടെ ഉള്ളം വിറച്ചു. തുറന്നു പറഞ്ഞാൽ അവൻ ദേഷ്യപ്പെടുമോ, പരിഹസിക്കുമോ, അതോ തന്നെ ചേർത്ത് പിടിക്കുമോ? ഈ നിമിഷം ഒന്നുകിലെല്ലാം നേടും, അല്ലെങ്കിൽ എല്ലാം നഷ്ടമാകും. പക്ഷെ സത്യം പറയാതിരുന്നാൽ അതെന്നും തൻ്റെ മനസ്സിൽ നീറുന്നൊരു വേദനയായിരിക്കും. ധൈര്യം സംഭരിച്ച് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി പെണ്ണെ, കാര്യം പറ. അവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അവൻ കയ്യിലെ പിടി അയച്ചതും അവൾ വേഗം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം ശ്വാസം നന്നായി ഒന്ന് എടുത്തു വിട്ടു. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്തിനാ നിരഞ്ജൻ സാറിനെ കാണാൻ പോയതെന്ന് എന്താ ചോദിക്കാത്തത്? അവൾ ചോദിച്ചു. ഞാനതൊക്കെ എന്തിനാ ചോദിക്കുന്നത്? അവൻ താല്പര്യമില്ലാതെ മറുപടി പറഞ്ഞു. അതെന്താ അങ്ങനെ? അവൾ വീണ്ടും എടുത്തു ചോദിച്ചു. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, ഞാൻ അതിലൊന്നും ഇടപെടുന്നത് ശരിയല്ലല്ലോ, ആണോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കൂർപ്പിച്ച് ചോദിച്ചതും അവൻ മറ്റെവിടെയോ നോക്കി നിന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു, അങ്ങനെയാണെന്നല്ലേ നീ പറയുന്നത്? ഇതുവരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ. അവൾ ചോദിച്ചു. ഞാൻ നിങ്ങൾക്ക് മറ്റൊരാളാണോ? അവൾ ചോദിച്ച ആ ചോദ്യത്തിന് അവൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. നീ ചുമ്മാ മനുഷ്യനെ ലാഗാക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഞാൻ നിങ്ങൾക്ക് മറ്റൊരാളാണെങ്കിൽ ഇനി ഞാൻ വന്ന കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവാ. അവൾ പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ വഴിയിൽ തടസ്സമായി നിന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പിണങ്ങിപ്പോകും. ഇപ്പോൾ നിനക്ക് സന്തോഷമുള്ള രീതിയിൽ ഇടപെട്ടപ്പോൾ അതും പ്രശ്നം. എന്താ നിന്റെ പ്രശ്നം? അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം ഗൗരവത്തോടെ തന്നെ അവൻ ചോദിച്ചു. എൻ്റെ പ്രശ്നം നിങ്ങളാണ്. ഒട്ടും കൂസലില്ലാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനോ? ഞാൻ പിന്നാലെ നടക്കുന്നതാണ് ഇനിയും നിന്റെ പ്രശ്നമെങ്കിൽ ഞാൻ ഇനിയും നിന്റെ വഴിയെ വരില്ല എന്ന് പറഞ്ഞതല്ലേ? അവൻ പറഞ്ഞു. അതാണ് എൻ്റെ പ്രശ്നം, നിങ്ങളങ്ങനെ പറഞ്ഞത്. അവൾ പെട്ടെന്ന് പറഞ്ഞതും അവൻ അമ്പരന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ? മനസ്സിലാവാത്ത പോലെ അവൻ ചോദിച്ചു. നിങ്ങളെൻ്റെ വഴിയെ വരില്ല എന്ന് പറഞ്ഞതാണ് എൻ്റെ പ്രശ്നം. എനിക്ക് നിങ്ങളെ കാണണം, എപ്പോഴും നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം. ഒരല്പം നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെവിടെയോ ദൃഷ്ടി പതിപ്പിച്ചവൾ പറഞ്ഞതും ഒരു നിമിഷം അവൻ അമ്പരന്ന് അവളെ തന്നെ ഒന്ന് നോക്കി. ഉണ്ണിമായ. അവൻ സംശയ നിവാരണത്തിന് എന്നതുപോലെ അവളെ ഒന്നുകൂടി നോക്കി അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവളൊരു പ്രത്യേക താളത്തിൽ വിളി കേട്ടതും അവൻ അവളെ മനസ്സിലായില്ല. തനിക്ക് പരിചിതമല്ലാത്തൊരു ഉണ്ണിമായയാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി. ഇതുവരെ എന്തു പറഞ്ഞാലും തന്നോട് ദേഷ്യപ്പെട്ട് ഒന്നിന് രണ്ടായി മറുപടി പറഞ്ഞിട്ടൊക്കെ നിന്നിട്ടുള്ള ഉണ്ണിമായയിൽ നിന്നും അവളൊരു സാധാരണ പെണ്ണായതുപോലെ, വളരെ തരളമായ വികാരങ്ങൾ അവളെ കീഴടക്കുന്നത് പോലെ തൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അങ്ങേയറ്റം നാണത്തോടെ മറ്റെവിടെയോ നോക്കി അവൾ തുടർന്നു. ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഒരു 100 തവണയെങ്കിലും ഞാൻ എൻ്റെ മനസ്സിനോടും മനസാക്ഷിയോടുമൊക്കെ ചോദിച്ചു. സ്വന്തം മനസാക്ഷി ചതിച്ച് ജീവിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. ഒരിക്കൽ എനിക്ക് കുറ്റബോധം തോന്നരുത്. മറ്റൊരാൾക്കൊപ്പം ജീവിക്കുമ്പോൾ ഒരിക്കലും ഒരു നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതെന്നുള്ളൊരു ചിന്ത കൊണ്ടാണ്.
പണ്ട് മുതലേ ഒരു കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ വാശി പിടിക്കാറില്ല. പ്രത്യേകിച്ച് അർഹിക്കാതെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. കുട്ടിക്കാലം മുതലേ അച്ഛനും അമ്മയും പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതുതന്നെയായിരുന്നു. ഒരു മിഠായി ആണെങ്കിൽ പോലും അത് എനിക്കുള്ളതല്ലെന്ന് തോന്നിയാൽ ഞാനത് ഒരിക്കലും ആഗ്രഹിക്കില്ല. സ്വന്തം നില മറന്ന് ഒരിക്കലും പ്രവർത്തിച്ചിട്ടുമില്ല. പഠിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എന്താണെന്നും എൻ്റെ വീട്ടിലെ സാഹചര്യം എന്താണെന്നും അനുസരിച്ച് മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും എത്ര ബുദ്ധിമുട്ടിയാണ് എന്നെ വളർത്തിയതെന്നും അവരുടെ അവസ്ഥ എങ്ങനെയാണെന്നും നന്നായി മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഒരിക്കലും എത്താത്ത കൊമ്പിലേക്ക് ഒന്നും മോഹിച്ചിട്ടില്ല. പക്ഷെ വർഷങ്ങൾക്ക് മുൻപ്, ഒരുപാട് നാളുകൾക്ക് മുൻപ് അമ്മയ്ക്കൊപ്പം അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് വന്നപ്പോൾ എപ്പോഴോ ഉള്ളിൽ പതിഞ്ഞുപോയൊരു പൊടിമീശക്കാരനുണ്ടായിരുന്നു. അയാളൊന്ന് നോക്കാൻ വേണ്ടി ദിവസങ്ങളോളം കാത്തിരുന്നിട്ടുണ്ട്. അയാളുടെ ചിരിക്ക് വേണ്ടി കൊതിയോടെ കാത്തു നിന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും അയാളുടെ ഭാഗത്തു നിന്നും എന്നെ നോക്കി മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് അതൊരു പിണക്കമായി പരിണമിച്ചു എന്ന് പറയുന്നതാണ് സത്യം. എന്നെ നോക്കിയില്ലല്ലോ, എന്നോട് ഇഷ്ടമില്ലല്ലോ എന്നൊക്കെയുള്ളൊരു കുഞ്ഞു പരിഭവം മനസ്സിൽ ഉറഞ്ഞുകൂടി. ആ പരിഭവം പിന്നീട് ഒരു ലാവയായി ഉറഞ്ഞുപോയി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ ഉണ്ണിമായ അർഹിക്കാത്ത ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത്. അവളൊന്ന് നിർത്തി. ശേഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അത് ഈ ഒരാളാണ്. അവളത് പറഞ്ഞതും വല്ലാത്തൊരു ഞെട്ടലിലായിരുന്നു പ്രിൻസ്. ആ അമ്പരപ്പോടെ അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കി നിന്നു. അവളുടെ മനസ്സിൽ ഏതോ ഒരു കാലത്ത് താൻ നിറഞ്ഞു നിന്നിരുന്നു എന്ന ചിന്ത അവനെ ശരിക്കും ഞെട്ടിച്ചു എന്നതാണ് സത്യം. ഉണ്ണിമായേ, നീ എന്തൊക്കെയാ പറയുന്നത്? അവൻ അവളെ ആദ്യമായി കാണുന്നത് പോലെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. സത്യമാണ്, ആർക്കും അറിയില്ല, ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ നിങ്ങളോട് പോലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലല്ലോ. നിങ്ങളെന്നെ ഇഷ്ടമാണെന്ന് പറയുന്നതിനൊക്കെ മുൻപ് ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ തുറന്നു പറയാനുള്ള ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ അപകർഷതാബോധമായിരിക്കും. പണ്ടൊന്നും ഒരിക്കൽ പോലും നിങ്ങളെന്നെ ശ്രദ്ധിച്ചിട്ട് കൂടിയില്ല. നിങ്ങളൊന്ന് നോക്കി ചിരിക്കാൻ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ശരിക്കും അമ്പരന്ന് പോയിരുന്നു അവൻ. ഇതവന് വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അവൾക്ക് തന്നെ ഇഷ്ടമായിരുന്നു, ഉള്ളിൽ അവൾ തന്നെ സ്നേഹിച്ചിരുന്നു എന്ന് അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. ആ ഞെട്ടൽ അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. എന്നിട്ട് ഞാൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നപ്പോൾ നീ എന്താ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? അവൻ അവിശ്വസനീയതയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെനിക്കും അറിയില്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പരിഭവം നിറഞ്ഞ എൻ്റെ മനസ്സ് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതായിരിക്കാം. എല്ലാത്തിലുമുപരി എൻ്റെ ഉപബോധ മനസ്സ് ഇതെനിക്ക് അർഹിച്ചതല്ല എന്ന് ഒരു 100 തവണ പറഞ്ഞു തരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കാം എന്നെക്കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത്. ശരിക്കും പറഞ്ഞതാണോ ഇതൊക്കെ? അവൻ അമ്പരന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. സത്യം, ഒരു കൗമാരക്കാരിയുടെ മനസ്സിൽ എപ്പോഴൊക്കെയോ പതിഞ്ഞു പോയിട്ടുള്ളൊരു രൂപമാണ് നിങ്ങളുടേത്. എങ്ങനെ ഞാൻ തുറന്നു പറയും? ആരെങ്കിലും കേട്ടാലോ? പ്രശ്നം മുഴുവൻ എനിക്കല്ലേ? അവൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അതിലും വലിയൊരു പ്രശ്നം വേറെയുണ്ടോ? നിങ്ങളെന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യില്ല അങ്ങനെയുള്ള ഒരാളോട്.
ഞാനെങ്ങനെയാ എനിക്കിഷ്ടമാണെന്ന് പറയുന്നത്? അവൾ ചോദിച്ചതും അവൻ പെട്ടെന്ന് അവൾക്കരികിലേക്ക് വന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ആദ്യമായി കാണുന്നത് പോലെ. ശേഷം അവളുടെ കയ്യിൽ പിടിച്ച് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ അറിഞ്ഞില്ല ഒരു സൂചന പോലും നിന്റെ ഭാഗത്തു നിന്ന്. അവന് വാക്കുകളില്ലാത്ത പോലെ തോന്നി അവൾക്ക്. അവൾ മുഖമുയർത്തി നോക്കിയതും അവൻ്റെ കണ്ണുകൾ ചുവന്നു. അവൻ കരയുകയാണോ എന്ന് പോലും അവൾക്ക് സംശയം തോന്നി. എന്താ ഇത്? അവൾ അത്ഭുതപൂർവ്വം അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളെ നോക്കി ഒന്ന് ചിരിയോടെ കണ്ണ് ചിമ്മി. ഇപ്പോൾ ഇത് തുറന്നു പറയാനുള്ള കാരണം എന്താ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പറയണമെന്ന് തോന്നി, എൻ്റെ മനസ്സറിയിക്കണമെന്ന് തോന്നി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മനസ്സാക്ഷിയോട് തന്നെ ചെയ്യുന്ന പോലെ തെറ്റ് ചെയ്ത പോലെ പോകുന്നത് പോലെ ഒരു വലിയ തെറ്റാണെന്ന് തോന്നി. നീ എന്തിനാ അവനെ കാണാൻ പോയത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇക്കാര്യം സാറിനോട് പറയാൻ. ഏത് കാര്യം? അവൻ ചോദിച്ചു. നിങ്ങളുടെ കാര്യം തന്നെ. എന്നിട്ട്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പറഞ്ഞു, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് സർ. കല്യാണാലോചനയുമായിട്ട് മുൻപോട്ട് പോകാനായിരുന്നു തീരുമാനിച്ചത്. ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ഞാൻ വിവാഹത്തിന് സമ്മതിക്കണമെന്ന് പറഞ്ഞ് ഒരേ നിൽപ്പ അമ്മ. സാറ് തന്നെ വിവാഹം ആലോചന വേണ്ടെന്ന് പറഞ്ഞാലേ ഇനി അമ്മ ഓപ്പറേഷന് സമ്മതിക്കൂന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നേരിട്ട് പോയി കണ്ടതാ. എല്ലാ കാര്യങ്ങളും പറയാതെ ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അവസാനം അത് പറയേണ്ടി വന്നു. പക്ഷേ ആള് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. എല്ലാ കാര്യങ്ങളും ശരിയാക്കിക്കൊള്ളാമെന്നും വീട്ടിൽ വിവാഹാലോചന മുടക്കിക്കൊള്ളാമെന്നും ഒക്കെ പറഞ്ഞു. പക്ഷേ അമ്മ ഇപ്പോഴും ഒരേ വാശിയിലാണ്. എൻ്റെ കല്യാണം കഴിയാതെ ഓപ്പറേഷന് സമ്മതിക്കില്ല എന്ന്. അമ്മയ്ക്ക് പേടിയാ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ എനിക്ക് പിന്നെ ആരും ഇല്ലാതെ ആവുമോ എന്നൊക്കെ. ഈ ഓപ്പറേഷൻ അത് നടന്നില്ലെങ്കിൽ അമ്മയുടെ ആരോഗ്യാവസ്ഥ വളരെ മോശമായിട്ട് മാറും. ഇപ്പം തന്നെ അത് ശരീരത്തിൽ പലയിടത്തേക്കും സ്പ്രെഡായിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇനിയും വച്ച് താമസിപ്പിച്ചാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് മാത്രമാണ് വഴിവെക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവുമില്ല. അമ്മ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതിനുവേണ്ടി എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് വളരെ കുറച്ച് കാര്യങ്ങളാണ്. എനിക്കൊരു സഹായം ചെയ്യുമോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനുടനെ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പലതവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഫോർമലായിട്ടുള്ള രീതിയിൽ എന്നോട് സംസാരിക്കാൻ പാടില്ലെന്ന്. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ശരി, എന്നാൽ വളരെ കാഷ്വലായി സംസാരിക്കാം, പറ. ചെറു ചിരിയോടെ അവൻ പറഞ്ഞു, എന്നെ ഇഷ്ടമാണെങ്കിൽ, ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇച്ചായൻ വീട്ടിൽ വരണം. അമ്മയെ കണ്ട് സംസാരിക്കണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിലും കൂടി ഒന്ന് സംസാരിക്കണം. എന്നിട്ട്? അവളൊന്ന് നിർത്തി. അവനെടുത്ത് ചോദിച്ചു, എന്നിട്ട്? കല്യാണം ആലോചിക്കണം. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ആണെങ്കിലും അത് നടത്തണം, അമ്മയ്ക്കൊരു സമാധാനത്തിന്. എന്നിട്ട് വേണം എനിക്ക് അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ, അവൾ പറഞ്ഞു. ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിരിക്കട്ടെ, നീ ഇപ്പോൾ തന്നെ എന്നെ എന്താ വിളിച്ചത്?
അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചതും പെട്ടെന്ന് അവൾ വല്ലാതെയായി പോയിരുന്നു. പറഞ്ഞു വന്ന കൂട്ടത്തിൽ വിളിച്ചു പോയതാണ്. അവനത് ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചതുമില്ല. അത് പിന്നെ അവൾ പറയാൻ ബുദ്ധിമുട്ടി നിന്നു. ഒന്നൂടെ വിളിച്ചേ, അവൻ പറഞ്ഞു. അത് ഞാൻ അറിയാതെ വിളിച്ചതാ, അവൾ പറഞ്ഞു. അറിയാതെ ആണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും ഒന്നൂടെ വിളിക്കടി. അവൻ അവൾക്കരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അവൾ വിളിക്കില്ലെന്ന് തലകൊണ്ട് പറഞ്ഞു. വിളിക്കടി. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് ഇടുപ്പിൽ പിടിമുറുക്കി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. വിട്, നടു റോഡാ. അവൾ അവനെ നോക്കി പറഞ്ഞു. അങ്ങനെ വിളിക്കാതെ ഇനി വിടില്ല. അവൻ അവളുടെ മുഖമാകെ ഒഴിഞ്ഞ് മീശത്തുമ്പ് കടിച്ച് അവളെ നോക്കി പറഞ്ഞു. പ്ലീസ്. അവൾ നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി പറഞ്ഞു. അവൻ്റെ മുഖം കൊണ്ട് വിടില്ല എന്ന് തലയാട്ടി കാണിച്ചു. ഇച്ചായ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി മിന്നി. അടുത്ത നിമിഷം തന്നെ അവൻ്റെ കൈയുടെ ബലം കുറഞ്ഞിരുന്നു. അവനെ നോക്കാൻ കഴിയാതെ അവൾ മറ്റെവിടെയോ നോക്കി നിന്നു. എന്നാൽ അവളെ തന്നെ നോക്കി അതേ കുസൃതി ചിരിയോടെ നിൽക്കുകയാണ് അവൻ. തുടരും.